2 ദശാബ്ദത്തോളം മേരി പുന്നൻ തിരുവിതാംകൂറിൽ ഔദ്യോഗികമായി സേവനമനുഷ്ഠിച്ചു. നയപരമായ തീരുമാനങ്ങളിലൂടെ തിരുവിതാംകൂറിലെ ആരോഗ്യ മേഖലയിൽ തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ഡോക്ടർ മേരി പുന്നന് സാധിച്ചു.
ബിരുദം നേടുന്ന തിരുവിതാംകൂറിലെ ആദ്യ വനിതയായ മേരിയെ ആദരിക്കുന്ന ചടങ്ങിന് 1909-ൽ VJT hall സാക്ഷ്യം വഹിച്ചു.
1924 സെപ്റ്റംബർ 23-ാം തീയതി തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ് മറ്റൊരു ചരിത്രം ഇവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്.
ഒരാളുടെ കഴിവിനെയാണ് മാനിച്ചിരുന്നത്, അല്ലാതെ അവർ സ്ത്രീയാണോ പുരുഷനാണോ ഏത് വിഭാഗത്തിൽപ്പെട്ടവർ എന്നുള്ള ചോദ്യമില്ല. പേഴ്സൺസ് ക്വാളിഫൈഡ്, അവരെ ആ ജോലിക്ക് ആക്കി, അവരാരും ഡിസപ്പോയിൻറ്റ് ചെയ്തിട്ടുമില്ല.
കേരളത്തിലെ ആദ്യത്തെ C-സെക്ഷൻ ശിശു പിറന്നത് ഡോക്ടർ മേരി പുന്നന്റെ കൈകളിലൂടെയാണ്.
ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നത് അവരുടെ കൂടെ ഒരു കരുണ കൊണ്ടാണ്.
ഈ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ മേരി പുന്നൻ ലൂക്കോസിനെ കുറിച്ച് പ്രത്യേകിച്ച് പരാമർശിച്ചിട്ടുണ്ട്. കാരണം അത് പരാമർശിക്കാതെ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെക്കുറിച്ചുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഒരിക്കലും പൂർണ്ണമാവില്ല.
എല്ലാ അർത്ഥത്തിലും പുതിയ കേരളത്തിൻ്റെ സൃഷ്ടാക്കളിൽ, നവോത്ഥാന നേതാക്കളിൽ എന്തുകൊണ്ടും ഇടം നൽകേണ്ട അല്ലെങ്കിൽ ഇടം അർഹിക്കുന്ന ആളാണ് മേരി പുന്നൻ ലൂക്കോസ്.
കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ മുന്നേറ്റത്തിന് അടിത്തറ പാകിയവരിൽ ഈ ആദ്യ വനിതാ സാമാജികയും ഉണ്ട് എന്നത് നമുക്ക് അഭിമാനത്തോടെ ഓർക്കാം.